അയാൾ മധ്യപ്രദേശിൽ നിന്ന് മറ്റേ രാജ്യസഭാ മെമ്പറായപ്പോഴാണ് അയാൾ ഇവിടെ മത്സരിച്ചത്.
ഓക്കെ
എന്നിട്ട് അയാൾ ഇവിടെ ജയിച്ചു. അപ്പോൾ അയാൾ മുഴുവൻ അധികാരം മാത്രമുള്ള അയാൾക്ക് അധികാരത്തിൻ്റെ ആർത്തി, അധികാരം എവിടെ കണ്ടാലും അങ്ങോട്ട് വീഴുന്ന ആളാണ് ഇയാൾ. പിന്നെ നമ്മൾ മറ്റേ സോളാറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാലോ, ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ആദ്യം അയാളോട് പറയണം, നിങ്ങൾ ഇനി മെയ് 26 വരെ ഡൽഹിയിൽ നിന്ന് അനങ്ങിപ്പോകരുത്, നിങ്ങൾ അവിടെ തന്നെ നിന്നോണം. നിങ്ങൾ അവിടെ ഔദ്യോഗിക വസതിയിൽ അവിടെ നിൽക്കുകയോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എടുത്ത് പോവുകയോ അയാളെ കൊണ്ട് വല്ല പ്രസ്താവന എഴുതിപ്പിക്കുകയോ പിടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി നിങ്ങൾ ഇതിന് മിണ്ടിപ്പോകരുത്, കേരളത്തിലെ കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ട് പോകരുതെന്ന് പറയുകയും കേരളത്തിൽ ഊർജ്ജസ്വലരായിട്ടുള്ള നേതാക്കന്മാരെ പിന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ട് കൊണ്ടുവരികയും കേരളത്തിലെ മുഴുവൻ DCC പ്രസിഡന്റുമാരെ അടിമുടി കിളവനും ഈ കൊളരാത്തവന്മാരും, ഞാൻ ചില വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അവരെ എല്ലാവരെയും മാറ്റി നാളെയോ നാളെ കഴിഞ്ഞോ മുതൽ റോഡിലിറങ്ങി സമരം നടത്തിയാൽ ഒരു സംശയം വേണ്ട, 100 സീറ്റ് കിട്ടും.
ഓക്കെ, അവരെയൊക്കെ മാറ്റുക തന്നെയാണ്.
അല്ലാതെ ഈ വി ഡി സതീശനെ പോലുള്ളതൊക്കെ 100 സീറ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്തോ ചെയ്യും നമ്മൾ. പിന്നെ ഇയാളെ കൊള്ളില്ല പ്രതിപക്ഷ നേതാവിനെ, ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയാം, ഇയാൾ ഒന്നിനും കൊള്ളില്ല, കാൽ കാശിന് കൊള്ളില്ല. നിയമസഭയിൽ ഗ്വാ ഗ്വാ എന്ന് പറഞ്ഞ് പ്രസംഗം നടത്താൻ കൊള്ളാം, ഇയാളെ വല്ല കോളേജ് തെരഞ്ഞെടുപ്പിനുണ്ട് വേണം നിർത്താം, അതല്ലാതെ ഇയാളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് 4 വർഷം കൊണ്ട് അയാൾ തെളിയിച്ചു. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആരാന്നുള്ളത് അപ്പം നമുക്ക് തീരുമാനിക്കാം. തൽക്കാലം ഇയാളെ മാറ്റണ്ട, അയാൾ അവിടെ നിൽക്കട്ടെ, കാരണം 4 വർഷം നിന്നല്ലോ, അയാൾ അവിടെ നിന്നോട്ടെ, മറ്റേ ഖദർ ഷർട്ടും ഒക്കെ ഇട്ട്. ലിയോ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് 29 സ്റ്റാഫുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? ഞാനൊരു പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്തൊരു മനുഷ്യനായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ സ്റ്റാഫിനെല്ലാം കൂടി, ആ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ private secretary, special private secretary, additional private secretary, assistant private secretary മുതൽ കുക്ക് വരെ ഉണ്ട് ഇയാളുടെ വീട്ടിൽ. ഇയാൾക്ക് ലക്ഷങ്ങളുടെ ഇന്നോവ ക്രിസ്റ്റ എന്നൊക്കെ പറഞ്ഞ വണ്ടിയും കാര്യങ്ങളും എല്ലാ സൗകര്യവും കൂടെ ചേർത്ത് ഒരു മാസം ഖജനാവിൽ നിന്നൊരു 30-35 ലക്ഷം രൂപ ശമ്പളമായിട്ട് മേടിക്കുന്നവനാണ് V D Satheesan.
Okay, അപ്പോൾ
What the hell he is doing? ഞാൻ ചോദിക്കുക നിങ്ങളോട്, അയാൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അടുത്ത തവണ അയാളെ മുഖ്യമന്ത്രി ആക്കില്ല എന്ന് നമ്മൾ പറയണ്ട, പക്ഷേ മുഖ്യമന്ത്രി നമുക്ക് പിന്നീട് തീരുമാനിക്കാം എന്ന് പറയുക. അയാൾ അവിടെ തൽക്കാലം നിൽക്കും. ഈ മാറ്റം നടത്തിയ കോൺഗ്രസ് രക്ഷപ്പെടും. ഞാൻ വിശ്വസിക്കുന്ന, അവസാനമായിട്ട് ഞാൻ പറയുന്നു, ഈ മാറ്റം നടക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്ര വലിയ ഒരു തെരയിളക്കം ഇതിനകത്ത് മുകളിലും അടിത്തട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും നിർണായകമായി വേണ്ടത് ഈ K.C. Venugopal should be told to shut up, മിണ്ടിപ്പോരുത് എന്ന് പറഞ്ഞ് അയാളുടെ മുഖത്ത് വേണമെങ്കിൽ ഒരു പ്ലാസ്റ്ററും കൂടെ ഒട്ടിച്ചിട്ട് അയാൾ അത് അവിടെ ഡൽഹിയിൽ അവിടെ ഇരുത്തണം. ഇരുത്തിയാൽ കോൺഗ്രസ്സിന് 100 സീറ്റിലും അധികാരത്തിൽ വരാം. കോൺഗ്രസ് ഒരു മിനിറ്റ് പോലും കളയാതെ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്.